അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ കുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അയ്യുഹന്നാസ് أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. സൂറത്ത് യാസീൻ 33-ാമത്തെ വചനം. അള്ളാഹു തആല മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾക്ക് അവർ മുമ്പുണ്ടായിരുന്ന ഒരു സമൂഹത്തെ നശിപ്പിക്കപ്പെട്ടു. എന്തിനായിരുന്നു അത് അവർ നശിപ്പിക്കപ്പെട്ടത് എന്ന ചരിത്രം ഏതാനും ആയത്തുകളിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നു. ശേഷം ആർക്കും നമുക്കൊക്കെ വേണ്ടിയായി അള്ളാഹു താല പറയുന്നു. അള്ളാഹു താല നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഈ ലോകത്ത് ആകാശ ഭൂമികളിലെ ആയി അള്ളാഹു നമുക്ക് വേണ്ടി എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്, അതിനെ സംബന്ധിച്ചാണ് ഏതാനും വചനങ്ങൾ അള്ളാഹു താല നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഓരോരോ അനുഗ്രഹങ്ങൾ എടുത്തു ഉദ്ധരിച്ചുകൊണ്ട് ശേഷം അള്ളാഹു താല ചോദിക്കുന്നു, അഫ്ലാ യഷ്കുറൂൻ, അവർക്ക് നന്ദി ചെയ്തുകൂടെ? നന്ദി എന്തുകൊണ്ടാണ് നന്ദി ചെയ്യുന്നില്ല? നന്ദി ചെയ്തുകൂടെ? ഇതൊക്കെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ സംവിധാനിച്ചു കൊണ്ടിരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടി, അവർ സൃഷ്ടികൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അവർക്ക് നന്ദി ചെയ്തുകൂടാ? നന്ദികേട് എന്തിനാ അവർ ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ചാണ് അള്ളാഹു നമ്മോട് ഉണർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ നന്ദിയുള്ള അടിമകളായിരിക്കണം. നന്ദി ചെയ്യുകയെന്ന് പറയുമ്പോൾ ഫർള അമലുകൾ നമ്മൾ ചെയ്യുക. ഫർള ഐൻ, ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, ഫർള ഐന. ഫർള കിഫ ഉണ്ട്. ഇപ്പോൾ മരിച്ച ഒരാൾ അവിടെ പോവുക, അവിടുത്തെ അമലും കാര്യങ്ങൾ, അത് ഫർള കിഫേ, എല്ലാവരും കൂടി ചെയ്യേണ്ട അമലുകളാണ്. പക്ഷേ ഈ ഫർള അമലുകൾ ഉപേക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്തുകൂടാ? നമുക്ക് അത്തരം കാര്യം ചെയ്തുകൂടാ. കാരണം അള്ളാഹു എൻ്റെ പറഞ്ഞതായി നബി സ്വല്ലല്ലാഹു പറഞ്ഞു, എൻ്റെ അടിയാൻ എന്നിലേക്ക് അടുക്കുന്നത് ഫർള അമൽ കൊണ്ടാകുന്നു. ഇന്ന് സുന്നത്തായ അമലുകൾ ഏറ്റവും പ്രാധാന്യം. ഇപ്പം നമസ്കാരം ഇവിടെ ഉണ്ട്, ജമാഅത്തുണ്ട്, ഇവിടെ അറിവ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേ ആളുകൾ അങ്ങോട്ട് പോകും, എന്തെല്ലാം ജമാഅത്തിന് വരുന്നില്ല. പരിശോധിച്ച് നോക്കും. എന്നെപ്പോലെ എന്തെങ്കിലും കാര്യങ്ങൾ അപ്പുറത്തപ്പുറത്ത് നടക്കുകയാണെങ്കിൽ പലരും എന്ത് ചെയ്യുന്നു, കല്യാണ കാര്യങ്ങൾക്കൊക്കെ ജമാഅത്ത് ഉപേക്ഷിക്കുന്നു. ചെയ്തുകൂടാ. നമ്മൾ ഫറലായ കാര്യം കൃത്യമായി ചെയ്തുകൊണ്ട് ചെയ്തിട്ട് വേണം മറ്റുള്ളവർക്കും പോകാൻ എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ സൂചിപ്പിക്കുക. അതാണ് നന്ദി, അതാണ് ശുക്ർ. അങ്ങനെ നന്ദിയുള്ള അടിമകളായി അള്ളാഹു നമ്മളെ ജീവിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആയത്തുൽ ലഹുമുൽ അർദു, വായത്തുൻ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ലഹും അവർക്ക്, അൽ അർദ് ഭൂമി, അറുൽ മൈത്തത്തു നിർജീവമായ ഭൂമി. ഈ അള്ളാഹു നമ്മളെ മുമ്പിൽ എടുത്ത് ഉദ്ധരിക്കുകയാണ്. എന്താണ് നിർജീവമായി കിടക്കുന്ന ഭൂമിയെ സംബന്ധിച്ചാണ് എന്ത് ചെയ്യുന്നത് അള്ളാഹു താല നമ്മളെ മുമ്പിൽ ഒരു ചിത്രം. അതായത് മഴ വർഷിക്കുന്നില്ല, മണ്ണമില്ല, ഒന്നുമില്ല, കൃഷികളില്ല, ഒന്നുമില്ല, അങ്ങനെ മരുഭൂമിയായി ഞാൻ കിടക്കുകയാണ്. അങ്ങനത്തെ ഒരു ഭൂമി എന്ത് ചെയ്യുന്നു? വായത്തുലഹും അവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അറുതു ഭൂമിയിലെ മൈത്തതൻ നിർജീവമായി കിടക്കുന്ന ഭൂമി, വഹൈനഹ നിന്നു അള്ളാഹു താല ജീവിപ്പിക്കുന്നു. എന്നാൽ മഴ വർഷിച്ചുകൊണ്ട് അത് ജീവിപ്പിക്കുന്നു, ചെടികളെ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെ തന്നെ ചെയ്യുന്നു ഭൂമി ഉൽപ്പാദിപ്പിച്ചു തരുന്നു. വഹ്റജ മിൻഹാ ഹബ്ബ, അതിലെന്ത് ചെയ്യുന്നു? ധാന്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു. ഫമിൻഹു യഅ്കുലൂൻ, അതിൽ നിന്നാവുന്നു തിന്നുന്നത്. അങ്ങനെ ധാരാളം അനുഗ്രഹങ്ങളെ പുഴകളെ സംബന്ധിച്ച്, അതേപോലെ തന്നെ മറ്റുള്ള ധാരാളം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അള്ളാഹു തആല നമുക്ക് ചെയ്തിട്ടുള്ളത്. ആകാശങ്ങൾ ഭൂമികളായി സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ ഇവ നിന്ന കൂട്ടി മുട്ടുകളൊന്നും കടക്കാതെ എന്ത് ചെയ്യുന്നു? അത് അവരൊക്കെ അള്ളാഹു നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് ഇവിടെ വായുമണ്ഡലം ഉണ്ടാക്കിയിരിക്കുന്നു നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായിട്ട് വെള്ളം, എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്തു. ധാരാളം അനുഗ്രഹങ്ങളാണ് ഇനി തുടർന്നുള്ള വചനങ്ങളിലൂടെ അള്ളാഹു തആല നമുക്ക് വിവരിച്ചു തരുന്നത്. ഒരു കൂട്ടുമറ്റുകളോ അപകടങ്ങളോ ഉണ്ടാകുന്നില്ല. ഭൂമിയിൽ എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാകുന്നു, ആകാശങ്ങളിൽ എത്ര നക്ഷത്രങ്ങൾ അവരുടെ പദവി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഒരു അപകടങ്ങളും ഉണ്ടാകുന്നില്ല. ഇതൊക്കെ നിയന്ത്രിച്ചു കൃത്യമായി പതിവായി ചെയ്തുകൊണ്ടിരിക്കും പടച്ച തമ്പുരാന് മാത്രം എന്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്ത് ആരാധനാ അർപ്പിച്ചുകൂടാ? എന്തിനാണ് നിങ്ങൾ മധ്യവസ്ത്രീകളെ അവൻ്റെ ഇടയിൽ വെക്കുന്നത്? എന്തിനാണ് ശുപാർശക്കാരെ വെക്കുന്നത്? പൂർവികനെ വാപ്പന്മാരെ പിശാചിന് എൻ്റെ ഉപദേശപ്രകാരം ചെയ്തു പോന്നു എന്ന് കരുതിയിട്ട് നിങ്ങളെന്തിനാണ് അവരെ പിൻപറ്റുന്നത്? പ്രവാചകന്മാരെ അയച്ചു തന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ്? അവരെ പിൻപറ്റാണ്, അവരെ മാതൃകൾ പിൻപറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നന്ദിയുള്ള നിങ്ങൾ അടിമകളാവണം എന്ത് വേണം? ഇത്തരം കാര്യങ്ങൾ ഓർക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. നിങ്ങൾ പ്രവാചകനെ പിൻപറ്റി ജീവിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നന്ദിയട്ട അടിമകളാവും. അതുകൊണ്ട് നന്ദിയുള്ള അടിമകളാണ്, അവനെ മാത്രം ആരാധിക്കുക. നേർച്ചകളും വഴിപാടുകളും അത് പ്രാർത്ഥനകളും ഒക്കെ തന്നെ അള്ളാഹു മാത്രം സമർപ്പിക്കുക. അതാണ് നന്ദി. നന്ദിയേടോ അള്ളാഹു ഒഴികൾക്ക് മനുഷ്യർക്ക് സഹായ എന്ത് ചെയ്യുക, അവരുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുക, മരിച്ചവരോട് നേർച്ചകൾ അർപ്പിക്കുക, അവരോട് ദുആ ചെയ്യുക, മലക്കുകളോ ജിന്നുകളോടൊക്കെ എന്ത് ചെയ്യുന്നു, പ്രാർത്ഥിക്കുക, ഇതൊക്കെ നന്ദികേടാണ്. അവരൊക്കെ എല്ലാവരും അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല മനുഷ്യരും ജിന്നിനും സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആരാധനകൾ മുഴുവനും അള്ളാഹുവിനെ അർപ്പിക്കുക. അത് എങ്ങനെയാണ് പഠിപ്പിച്ചു തരാൻ വേണ്ടി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് അയച്ചിട്ട് ഉള്ളത്. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ ജീവിതത്തിൽ പ്രാർത്ഥിമാക്കുക. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരാധനകൾ അർപ്പിക്കാൻ. എന്നാൽ വാപ്പന്മാർ അത് നന്മയും തിന്മയും ചെയ്തവരാണ്, അവരെ പിൻപറ്റാൻ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് മനുഷ്യൻ വഴിപറ്റിപ്പോണ്ട് പിശാചാണ് വഴി തെറ്റിച്ചു കൊണ്ടുപോകുന്നത്. ആ കാര്യം ഓർക്കാനും നന്ദിയുള്ള അടിമകളാണ് എന്നുള്ളതാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ ആരാധന മുഴുവൻ അള്ളാഹുവിനെ അർപ്പിക്കുക. ശിർക്ക് എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ട എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾ അർപ്പിക്കുക. അപ്പോൾ അത് നന്ദികേടാണത്. അപ്പോൾ അത്തരം കാര്യം മനസ്സിലാക്കുക, എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്. അപ്പോൾ ശിർക്ക് വിട്ടുനിന്നുകൊണ്ട് തൗഹീദ് കൂടി ജീവിക്കുക. എന്നെ പോലത്തെ സുന്നത്ത് ബിദ്അത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് അതാണ് സുന്നത്ത്. അത് പഠിച്ചറിഞ്ഞ് അതിൽ പിടിച്ചു നിൽക്കുക. ബിദ്അത്ത് എന്നാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാത്ത കാര്യങ്ങൾ ചെയ്യുക. അത് ഷർറുൽ ഉമൂർ, മതകാര്യങ്ങൾ വെച്ച് ഷർറായ കാര്യങ്ങളാണ്, അതിലേക്ക് പോകാൻ നോക്കുക. ഇത്തരം കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. നമ്മളെന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അതിനുവേണ്ടി ഒരു സമയം ചിലവാക്കുക. അതൊക്കെ നമുക്ക് നാളെ ഖബറിൽ പ്രയോജനപ്പെടുന്ന കാര്യം മനസ്സിലാക്കുക. നമ്മൾ ചെയ്തെങ്കിൽ നമുക്ക് കിട്ടുള്ളൂ. നാളെ ഒരുപാട് ആളുകൾ നമ്മൾ മരിച്ചുപോയി, നമ്മളെന്ത് ചെയ്യുന്നു, നാളെ മരിച്ചു പോകേണ്ടവരാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത അമൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് കരുതി നന്ദിയുള്ള അടിമകളായി അള്ളാഹു മാത്രമാരായി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഒരു ഹദീസ് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. സാധാരണ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവർ, വാഹനത്തിൽ കയറുന്നവർ, യാത്ര ചെയ്യുന്നവരാണ്. എങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്യേണ്ടത് എന്ന കാര്യം കൂടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ യാത്ര ചെയ്യേണ്ടത് ആദ്യം ബിസ്മില്ലാ എന്ന് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ യാത്ര കൊടുക്കുമ്പോൾ ആണ്ട് വാഹനത്തിൽ കയറാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാ എന്ന് പറഞ്ഞാണ് വാഹനത്തിൽ കയറേണ്ടത്. പിന്നീട് സുബ്ഹാൻ എന്ത് വേണം, വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞു, വാഹനമാകട്ടെ എന്ത് വാഹനമാകട്ടെ അത് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ എന്ത് ചൊല്ലണം? അൽഹംദുലില്ലാഹ്. ഇരുന്നതിന് ശേഷം, കയറിയ മുമ്പ് ബിസ്മില്ലാ, കയറി ഇരുന്ന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്. പിന്നെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ മാ കുന്നാ ലഹു മുഖ്രിനീൻ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാം. പിന്നെ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. പിന്നീട് സുമ്മ യഖൂലു അൽഹംദുലില്ലാഹ് മൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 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 മൂന്ന് പ്രാവശ്യം ചൊല്ലുക. സുമ്മ യഖൂലു, പിന്നെ അവൻ ചൊല്ലണം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മൂന്ന് പ്രാവശ്യം. സുമ്മ യഖൂലു, പിന്നീട് അവൻ പറയണം സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ഇല്ലാ അൻത. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഏത് വാഹനമായാലും ശരി, ബസ്സാവട്ടെ, കാറാകട്ടെ, മോട്ടോർ സൈക്കിളാകട്ടെ, അതുപോലെ വിമാനമാകട്ടെ, തോണിയാകട്ടെ, എന്ത് വാഹനത്തിൽ കയറുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു മാതൃക നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയിൽപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ഇത് ഇപ്രകാരം തന്നെ ചെയ്യലാണ് നബിചര്യ. ഇത് ഇപ്രകാരം അല്ലാത്ത മറ്റു രൂപത്തിൽ കൂടി ചെയ്താൽ അതെന്തല്ല, നബിചര്യയല്ല. അപ്പോൾ ഇതിൻ്റെ പ്രതിഫലം നമുക്ക് പൂർണ്ണമായും കിട്ടണമെങ്കിൽ ഇപ്രകാരം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം നബിചര്യ എങ്ങനെയാണോ പഠിച്ചറിയുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, മനുഷ്യർ പഠിപ്പിച്ചു കൊടുക്കുന്ന സത്യവിശ്വാസ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، أعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. أنت المستعان عليك البلاغ، لا حول ولا قوة إلا بالله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا مقاما. ربنا إنا نسألك الجنة الفردوس ونستجيرك من النار. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. ربنا تقبل منا دعانا إنك تسميع العليم وتب علينا إنك أنت التواب الرحيم. അർഹമാൻ തമ്പുരാനെ, ഞങ്ങൾ വളരെയധികം പ്രയാസത്തോടെ ഞെരുക്കത്തോടെ പ്രതിബന്ധങ്ങളോട് കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്കും ആവശ്യങ്ങൾ ധാരാളമുണ്ട്. ഇത്തരം ആവശ്യങ്ങളൊക്കെ നിർത്തിക്കൊണ്ടാണ് നിന്റെ പരിശുദ്ധ ഖുർആനും തിരുസ്വലായും സുവിശേഷങ്ങളും പഠിക്കാനായി ഞങ്ങൾ നിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രതിഫലം നീ ഞങ്ങൾക്കൊന്നും കുറക്കാതെ കൂട്ടിത്തരണമേ, ഞങ്ങൾ പാപങ്ങളെ പൂർത്തിത്തരണമേ തമ്പുരാനെ. ഞങ്ങൾ പ്രയാസങ്ങളും ഞെരുക്കങ്ങളെല്ലാം ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്, നിനക്കറിയാം. ഞങ്ങൾ രോഗികളായവരുണ്ട്, ദ്വാക്ക് വസീയത്ത് ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അവർക്കും ഞങ്ങൾക്കൊക്കെ തന്നെ ഞങ്ങൾ പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ തന്നെ നീക്കി തരണമേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമായി ജീവിച്ച് കാരണത്താൽ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കും ഞങ്ങൾക്കൊക്കെ തന്നെ അത്തരം പീഡനങ്ങൾ ഉണ്ടാവുമ്പോൾ ക്ഷമിക്കുവാനും അതേപോലെ തന്നെ നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അതേ തൗഹീദിൽ ഉറച്ചുകൊണ്ട് നിന്ന് മുന്നോട്ട് പോകാനും ഇൽമ പഠിക്കുവാനും പഠിപ്പിക്കുവാനും തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.